ചെറുതായിട്ട് നല്ലപോലെ മഴ ചാറുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ താഴെ എത്തിട്ടോ. നമുക്ക് നമ്മളൊരു മരിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ പോകേണ്ടത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് ചായ കടിക്കായിട്ട് നമ്മൾ പഴം ഉണ്ട് കേട്ടോ. പഴം പുഴുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ആ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ എന്താ വേറെ നമുക്ക് പ്രത്യേകിച്ച് പണി എന്ന് പറഞ്ഞാൽ, അവിടെ പോകുമ്പോഴത്തേക്ക് നമ്മളെ കൊണ്ട് മാക്സിമം കഴിയുന്ന പണികൾ ഒരുക്കണം. വേറെ കുറച്ച് അർജന്റ് പണികൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ, സ്കൂൾക്കൊക്കെ ആയിട്ടുള്ളതും അങ്ങനെയുള്ളതൊക്കെ. അപ്പം ഞാൻ ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി ഞാൻ സിമ്പിളായിട്ട് ഒതുക്കി തീർക്കുവാണ്. അപ്പോൾ പഴം പുഴുങ്ങണം. അപ്പോൾ പഴം നമ്മളെ ഫ്രിഡ്ജിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുന്ന് എടുത്ത് ഇവിടെ കൊടുന്ന് വെക്കട്ടെ കേട്ടോ. ഇതാ പഴം അങ്ങനെ നമ്മൾ കൊടുന്ന് ഇതിന് ജസ്റ്റ് ഒന്ന് തണുപ്പ് വിടണം. തണുത്തിട്ടുണ്ട് കേട്ടോ. തണുപ്പ് വിടോളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്കൊക്കെ നമ്മളെ ചായ ആവും കേട്ടോ. ഇപ്പൊക്കെ ഇപ്പോൾ ഇവിടെ നീച്ചു, ഇപ്പം നിസ്കരിച്ചാനായിട്ട് നിന്നു. പിന്നെ മദ്രസ പോയിട്ടോ. പാപ്പ അവിടെ കിടക്കുന്നുണ്ട്. ഞാനെല്ലാം എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കട്ടെ.
ഇതട്ടോ ചായക്കുള്ള വെള്ളം തിളച്ച് തുടങ്ങിട്ടോ. ഇതട്ടോ പഴം പുഴുങ്ങിയത് ഇവിടെ മാറ്റി വെച്ചു. അപ്പം ഇനി ഇന്ന് നമുക്കുള്ളത് പൂളിയും എല്ലുമാണ് കേട്ടോ. അപ്പോൾ എല്ലൊക്കെ ഇവിടെ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കട്ട് ചെയ്യാനുള്ളതാണല്ലോ. പൂളതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പൂളേൻ്റെ തൊലിയൊക്കെ കളയട്ടെ.
അങ്ങനെ നമ്മുടെ പൂള ഞാൻ കട്ട് ചെയ്ത് ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വേസ്റ്റ് നമുക്ക് കൊട്ടാനുള്ളതാണ്. പിന്നെ ഇതാ ബീഫ് ഇതാ മസാല ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പേസ്റ്റ് ആക്കണം. തീയൊന്നും പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മൾ അവിടെ പോയി വന്നിട്ട് കേട്ടോ, മരിച്ചോടത്ത് പോയി വന്നിട്ട് ഇതാക്കാൻ കരുതിയിട്ടാ. ഇതെല്ലാം കുറച്ച് സമയം നമുക്ക് പിടിക്കാം. അപ്പോൾ ഞാൻ ഇതെളുപ്പം ശരിയാക്കിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള പണികളൊക്കെ നമ്മൾ വന്നിട്ട് എടുക്കുള്ളൂ കേട്ടോ. അതൊക്കെ ഇവിടെ ശരിയാക്കണം. പിന്നെ ഇതും ആ കുക്കറിലേക്ക് ഇട്ട് വെക്കണം കേട്ടോ. ഞാൻ ഇത് പെട്ടെന്ന് തീർക്കട്ടെ.
അപ്പൊ അങ്ങനെ നമ്മള് മരിച്ചോടത്തൊക്കെ പോയി വന്നിട്ടിതാ ആദ്യം നമ്മള് പോയപ്പോ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫും പൂളി ഉണ്ടല്ലോ, അത് സെറ്റാക്കിട്ടോ. അത് തീയൊക്കെ കത്തിച്ച് ഗ്യാസിൽ വെച്ചു. ഇപ്പൊ നമ്മള് ചോറിനില്ലേ എന്താ പറയാ വെള്ളം, ചോറിനുള്ള വെള്ളത്തിന് ഇതാ നമ്മള് അടുപ്പ് കത്തിച്ച് തുടങ്ങി. നമ്മള് മഴ ആയാല് ആദ്യം തന്നെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. വിറക് അടുപ്പത്ത് നമ്മള് അടുപ്പിൽ വെക്കണ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മള് വിറക് വാരക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ വെച്ചെന്താ പറയാ എളുപ്പം കത്തി പിടിക്കും കേട്ടോ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇതാ അവിടെ ഓള് അങ്ങനെ വാരൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി അങ്ങനെ ചോറ് കൂട്ടാന് അതിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ. മിന്നുമോളുണ്ട് കേട്ടോ അവിടെ. ഓളവിടെ മുട്ട പൊരിക്കുന്നുണ്ട് കേട്ടോ. വിശക്കാണ് പറഞ്ഞാണ്ട് ആദ്യം രാവിലെ ഒരു മുട്ട പൊരിച്ച് വെക്കട്ടെ, അത് പൊരിച്ചണ തിരക്കിലാണ് കേട്ടോ. പിന്നെ എന്ന് പറയാൻ നമ്മള് ചോറുമായിട്ടില്ല കേട്ടോ. മരിച്ചോടത്തേക്ക് പോയതുകൊണ്ട് തന്നെ ചോറൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. നമ്മള് 8 മണി കഴിഞ്ഞേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് സമയം കൊണ്ട് ഇതാ അവിടെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അതൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കണം. ഞാൻ അതൊക്കെ ചെയ്യട്ടെ കേട്ടോ. ഇതാട്ടോ ഞാനിപ്പോൾ അതൊക്കെ അവിടെ അടുപ്പത്ത് സെറ്റാക്കി. ഇനി ഉപ്പേരിക്കുള്ളത് കേട്ടോ പയറാണ്. അപ്പോൾ പയറ് പൊട്ടിക്കട്ടെ കേട്ടോ. ഇവിടെ മിന്നും കാക്കും ഇതാ പുളിയും ബീഫും കൈക്കൽ തുടത്തി. കോമ്പിനേഷൻ ഇതാണ് കേട്ടോ. അത് എപ്പോഴായാലും ഇതാണ്. ചക്കക്കൂട്ടാൻ വലിയ ഇഷ്ടമല്ല, പുളക്കൂട്ടാനാണെങ്കിലും ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ എടുക്കുക. അപ്പോൾ പുളക്കൂട്ടാനും ചോറ് ഇതെന്താ എത്ര എത്ര തോനെ ഇത്ര നിങ്ങളൊക്കെ എടുക്കണേൻ്റെ പകുതിൻ്റെ പകുതിൻ്റെ കാല്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ പുളിയും ബീഫും. ബീഫല്ല എല്ല്, പുതിനയിലയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിക്കണം കേട്ടോ. കാക്കു ഇട്ടിക്കണേ ലാസ്റ്റ് മിനുക്കപ്പണി. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ പോയി വന്ന് നമ്മളെ പണികളൊക്കെ ഏകദേശം ഒരുങ്ങിയപ്പോഴാട്ടോ ചേച്ചി വിളിക്കണേ. അപ്പോൾ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചർ ഒപ്പം മരിച്ചെന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ ഞാൻ എടിപിടി പറഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി വന്ന് പിന്നെ വന്നപ്പോഴത്തേക്കന്നെ 2, 2:30 ആയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. ടൈം ഞാൻ കൃത്യമായിട്ട് നോക്കിയില്ല. പിന്നെ വീണ്ടും ഒന്ന് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ അസറായാൽ ഞാനിങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ. രാത്രിക്കത്തേക്കുള്ള ഫുഡാക്കാനായിട്ട്. ചോറ് വേണ്ട, നമുക്ക് ബീഫാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കാനായിട്ട് നമുക്ക് ഇവിടെ താഴത്തേക്ക് ഇറങ്ങി പോരണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞാൻ നിസ്കാരം അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് കരുതി നിന്നതായിരുന്നു.
അപ്പോൾ ഇതാ മഴ ഇരുട്ടും കുത്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാറുന്നുണ്ട്. ഞാൻ എങ്ങടെ പോയി പോകണമെന്ന് വെച്ചാലേ നമുക്ക് ദോശക്കുള്ള അരി അരക്കാണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോവാണ്. പിന്നെ നമുക്ക് ബീഫ് വെക്കാനുണ്ട്, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എടുക്കണം. ഞാൻ അവിടെ എത്തി ഗൈസ്. ഞാൻ എൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ വൈകുന്നേരത്തേക്കുള്ളത്.
അപ്പം അങ്ങനെ അതാ ബീഫ് വെള്ളത്തിലിട്ട് കേട്ടോ, ഫ്രീസറിൽ വെച്ചിട്ട് കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇതൊന്ന് ഇതായിട്ട് കട്ടൊക്കെ ഉടഞ്ഞ് കിട്ടുവോളം നമുക്ക് വെയിറ്റ് ചെയ്യണം ഗൈസ്. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ബീഫൊക്കെ മസാലയാക്കിയിട്ട് കുക്കറിലിട്ടു കേട്ടോ. ഇനി നമുക്ക് വേവിച്ചെടുക്കാം.
അപ്പം അങ്ങനെ ബീഫും കൂടെ ആയാൽ നമ്മുടെ ഇന്നത്തെ പണികളൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതങ്ങനെ ആയിക്കോളും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.